നമസ്കാരം, ഇത് Oneindia Malayalam. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നു. സൗദി അറേബ്യയിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് സന്ദർശനം നടത്തിയതിനു പിന്നാലെ തിരിച്ചും നയതന്ത്ര ചർച്ചകൾക്കുള്ള പര്യടനത്തിന് വഴിയൊരുങ്ങി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഇന്ത്യ സന്ദർശിക്കുവാൻ തയ്യാറെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വിവരം മാധ്യമങ്ങൾ പുറത്തുവിട്ടതു മുതൽ ചില രാജ്യങ്ങൾ ആശങ്കയിലാണ്. സൗദിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തമാകുമ്പോൾ ആർക്കാണ് അസൂയ? ഒരുപക്ഷെ ഈ വർഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉഭയകക്ഷി ബന്ധം സൗദിയുമായിട്ടായിരിക്കും. ഇതിന്റെ തുടക്കമായിരുന്നു കഴിഞ്ഞയാഴ്ച വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിന്റെ സൗദി അറേബ്യൻ സന്ദർശനം. സൗദിയിൽ നടന്ന സാംസ്കാരിക ഉത്സവത്തിന് മുഖ്യാതിഥിയായിട്ടാണ് ഇന്ത്യയെ വിളിച്ചത്. മോദിയുടെ നിർദ്ദേശപ്രകാരം സൗദിയിലേക്ക് പോയത് സുഷമയുടെ നേതൃത്വത്തിൽ വൻ സംഘമായിരുന്നു. സുഷമയുടെ സന്ദർശനത്തിനിടെ സൗദി രാജാവിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചും കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതേസമയം സൗദിയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുന്നതിൽ മൂന്ന് രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ട്. ചൈനയും പാകിസ്ഥാനുമാണ് ഇതിൽ രണ്ടെണ്ണം. അവർക്ക് ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ സ്വാഭാവികം. പക്ഷേ അമേരിക്കയും ഇന്ത്യ സൗദി ബന്ധം ആശങ്കയോടെ കാണുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സൗദിയിൽ നടന്ന സാംസ്കാരിക ഉത്സവത്തിൽ ഇന്ത്യയെ പ്രത്യേക അതിഥിയായി തിരഞ്ഞെടുത്തത് ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. മാത്രമല്ല, അവിടെ നടന്ന പ്രദർശനത്തിൽ ഇന്ത്യയുടെ കലകൾക്ക് പ്രത്യേക പവലിയൻ ഉണ്ടായിരുന്നു. പാകിസ്ഥാനുമായി സൗദിക്ക് ദശാബ്ദങ്ങൾ നീണ്ട ബന്ധമുണ്ട്. കൂടാതെ സൈനിക സഹകരണവും ശക്തമാണ്. എന്നാൽ ഇന്ത്യയുമായി സൗദി സഹകരിക്കുന്നത് പാകിസ്ഥാന് ഇഷ്ടമല്ല. പാകിസ്താൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെറീഫിനെ പട്ടാള മേധാവി പർവേസ് മുഷറഫ് അട്ടിമറിച്ചപ്പോൾ അഭയം നൽകിയത് സൗദിയായിരുന്നു. ഏറെ കാലത്തിന് ശേഷമാണ് നവാസ് ഷെറീഫ് വീണ്ടും തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോയത്. ഏഷ്യയിൽ സൗദിയുടെ എണ്ണ കൂടുതൽ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ മാത്രമല്ല, ചൈനയും സൗദിയുടെ എണ്ണ വൻതോതിൽ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുമായി സൗദി അടുത്താൽ ബന്ധത്തിൽ തളർച്ച സംഭവിക്കുമോ എന്നതും ചൈനയുടെ ആശങ്കയാണ്. അമേരിക്കയ്ക്ക് ഇറാനാണ് വിഷയം. ഇറാനുമായി ഇന്ത്യ അടുത്ത ബന്ധമാണ്. ഇസ്രായേലുമായും ഇന്ത്യക്ക് ബന്ധമുണ്ട്. ഇപ്പോൾ സൗദിയുമായും അടുത്താൽ പശ്ചിമേഷ്യയിൽ അമേരിക്ക തുടരുന്ന നയത്തിന് തിരിച്ചടി ലഭിക്കുമോ എന്നാണ് അമേരിക്കയുടെ ആശങ്ക. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.